പട്ടണക്കാട് അന്ധകാരനഴിയിലെ മദ്യവിൽപ്പന ശാലയിൽ മോഷണം. ഷട്ടറിന്റെ ലോക്ക് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. മുളക് പൊടി വിതറിയും C C T V camera തകർത്തുമായിരുന്നു കവർച്ച. വിവിധ ബ്രാൻഡുകളിലെ മദ്യം അപഹരിച്ചിട്ടുണ്ട്. എക്സൈസും പോലീസും ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡുമെത്തി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. ചേർത്തലയ്ക്കടുത്ത പട്ടണക്കാട് അന്ധകാരനഴിയിലെ ബിവറേജസിൽ മോഷണം. ഞായറാഴ്ച രാവിലെ മദ്യവിൽപ്പനശാല തുറക്കാനെത്തിയപ്പോഴാണ് കവർച്ച വിവരം അറിയുന്നത്. ഷട്ടറിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. അകത്ത് വിവിധ സ്ഥലങ്ങളിലായി മുളക് പൊടി വിതറിയിട്ടുണ്ട്. മുഖംമൂടിയും കറുത്ത വസ്ത്രവും ധരിച്ചയാളാണെന്ന് സി സി ടി വിയിലെ ആദ്യ ദൃശ്യങ്ങളിൽ വ്യക്തം. എന്നാൽ അതിനുശേഷം ക്യാമറകൾ നശിപ്പിച്ചു. ശനിയാഴ്ചത്തെ കളക്ഷൻ ഇവിടെ സൂക്ഷിച്ചിരുന്നു. ഈ പണം നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ മദ്യം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പട്ടണക്കാട് പോലീസ് എത്തി പരിശോധന നടത്തി. ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. എക്സൈസ് സംഘമെത്തി വിവിധ ബ്രാൻഡുകളിലെ മദ്യത്തിന്റെ സ്റ്റോക്ക് പരിശോധിച്ച ശേഷം മാത്രമേ നഷ്ടപ്പെട്ടതിന്റെ കണക്ക് വ്യക്തമാവൂ. Pattanakkad C I K S Jayan, S I Suresh, senior C P ഒമാരായ P Praveen, Anoop, special ബ്രാഞ്ചിലെ P S Praveenkumar എന്നിവർ എത്തി തെളിവുകൾ ശേഖരിക്കുന്നതിന് നേതൃത്വം നൽകി. അന്വേഷണം തുടരുന്നു. Win media, Cherthala.